യുക്രൈൻ സംഘർഷം ഒരു പ്രാദേശിക അതിർത്തി തർക്കത്തിന്റെ പരിധിയിൽ ഒരുങ്ങുന്നതിന് പകരം റഷ്യയും നാറ്റോയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങാനുള്ള അപകടകരമായ ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സമീപ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ നിന്നും പുറത്തുവരുന്ന സൂചനകൾ ഈ സംഘർഷം ഒരു ആഗോള യുദ്ധഭീഷണിയായി പരിണമിക്കാനുള്ള സാധ്യതകളെയാണ് അടിവരയിടുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ വെളിപ്പെടുത്തലുകൾ ഈ വിഷയത്തിലെ ഏറ്റവും പുതിയതും അതീവ ഗുരുതരവുമായ വഴിത്തിരിവാണ്. യുക്രൈന് ദീർഘദൂര Tomahawk മിസൈലുകൾ ലഭ്യമാക്കുന്നതിനെക്കുറിച്ച് അമേരിക്കൻ ഭരണകൂടം സജീവമായി ആലോചിക്കുന്നുവെന്ന വാൻസിന്റെ പ്രസ്താവന ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പാശ്ചാത്യ ശക്തികൾ റഷ്യൻ പക്ഷത്തുണ്ടാക്കുന്ന പ്രകോപനങ്ങളുടെ ഏറ്റവും പുതിയതും ഒരുപക്ഷെ ഏറ്റവും വിനാശകരവുമായ ഘട്ടമാണിത്. കാരണം ഈ മിസൈലുകൾക്ക് 2500 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. കൂടാതെ ആണവ പോർമുനകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. ഈ വസ്തുത നിലവിലെ സാഹചര്യത്തിന്റെ ഭീകരതയെ ലഘൂകരിക്കാൻ കഴിയാത്തത്ര വലുതാണ്. മിസൈലുകൾ കൈമാറ്റം ചെയ്യാനുള്ള ഏതൊരു തീരുമാനവും റഷ്യൻ മണ്ണിലേക്ക് ആഴത്തിൽ പ്രഹരമേൽപ്പിക്കാനുള്ള ശേഷി യുക്രൈൻ നൽകും. ഇത് റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള അതിശക്തമായ തിരിച്ചടിക്ക് വഴിയൊരുക്കുമെന്ന് ഉറപ്പാണ്. Tomahawk മിസൈലുകൾ യുക്രൈന് നൽകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത് അമേരിക്കൻ ഭരണകൂടത്തിന്റെ പുതിയ നിലപാടിലാണ്. ന്യൂയോർക്കിൽ നടന്ന UN general അസംബ്ലിക്കിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നേരിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇനോട് ഈ മിസൈലുകൾക്കായി അഭ്യർത്ഥിച്ചതായി the Wall Street journal ഉൾപ്പെടെയുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Trump ഇന്റെ പ്രതികരണം ലോകത്തെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി. അദ്ദേഹം ഈ ആശയത്തെ എതിർത്തില്ലെന്ന് മാത്രമല്ല, റഷ്യൻ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ നീക്കാൻ തയ്യാറാണെന്നും സൂചന നൽകിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. Trump ഇന്റെ മുൻ ഭരണകൂടം ഈ നീക്കത്തെ എതിർത്തിരുന്നുവെന്ന പശ്ചാത്തലത്തിൽ നിലവിലെ ഈ സന്നദ്ധത സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള അമേരിക്കൻ താൽപര്യം വെളിവാക്കുന്നുണ്ട്. JD വാൻസിന്റെ വെളിപ്പെടുത്തലുകൾ ഈ ആലോചനകൾക്ക് കൂടുതൽ സ്ഥിരീകരണം നൽകി. അമേരിക്ക മറ്റ് നാറ്റോ അംഗങ്ങൾക്ക് മിസൈലുകൾ വിറ്റ് അതുവഴി യുക്രൈന് കൈമാറ്റം ചെയ്യാൻ ആലോചിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ഞങ്ങളത് പരിഗണിക്കുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. Trump ഇന്റെ പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗ് തീരുമാനമെടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സെലൻസ്കി ടോമാഹോക്കുകൾ ആവശ്യപ്പെട്ട കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മിസൈലുകൾ കൈമാറ്റം ചെയ്യപ്പെടുകയാണെങ്കിൽ അത് കേവലം ഒരു ആയുധ കൈമാറ്റം എന്നതിലുപരി റഷ്യൻ ദേശീയ സുരക്ഷയ്ക്ക് നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായിട്ടാണ് ക്രെംലിൻ ഇതിനെ കാണുക. യുദ്ധത്തിന്റെ നിയമങ്ങളിലും പരിധിയിലും വരുന്ന ഗുരുതരമായ മാറ്റമായിരിക്കും അത്. യുക്രൈനിലേക്കുള്ള പാശ്ചാത്യ ആയുധ വിതരണം മുൻനിരയിലെ സ്ഥിതിഗതികളിൽ മാറ്റമുണ്ടാക്കില്ലെന്നും അത് സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുമെന്നും റഷ്യ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം നീക്കങ്ങൾ റഷ്യയും നാറ്റോയും തമ്മിൽ നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്ന റഷ്യയുടെ നിലപാട് ഈ വിഷയത്തിൽ ശ്രദ്ധേയമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 2024 നവംബറിൽ തന്നെ ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു.
പാശ്ചാത്യ ലോകം പ്രകോപിപ്പിച്ച യുക്രൈനിലെ പ്രാദേശിക സംഘർഷം ആഗോള സ്വഭാവമുള്ള ഘടകങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിരിമുറുക്കങ്ങൾ കൂടുതൽ രൂക്ഷമായാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഈ മുന്നറിയിപ്പുകൾക്ക് വ്യക്തമായ ഒരു പശ്ചാത്തലവുമുണ്ട്. പാശ്ചാത്യ പിന്തുണക്കാരുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് അമേരിക്കൻ നിർമ്മിത സംവിധാനങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ പ്രദേശത്തിന്റെ ഉള്ളിൽ യുക്രൈൻ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ചും റഷ്യൻ മണ്ണിലേക്ക് ആക്രമണങ്ങൾ നടന്നു. ഇത്തരം നീക്കങ്ങൾ റഷ്യയുടെ സുരക്ഷാ മേഖലകളിലേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് ക്രെംലിൻ കാണുന്നത്. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ അശ്രദ്ധമായ തീരുമാനങ്ങൾക്ക് ഉത്തരം നൽകാതെ വിടാൻ കഴിയില്ലെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ Tomahawk മിസൈലുകൾ നൽകാനുള്ള അമേരിക്കയുടെ ആലോചന അതീവ അപകടകരമായ ഒരു കളിയിലെ അടുത്ത നീക്കമാണ്. ഈ സംഘർഷം രൂക്ഷമാകുന്നതിന് പിന്നിൽ പാശ്ചാത്യ ശക്തികൾക്ക് ഒരു ഗൂഢലക്ഷ്യം ഒളിഞ്ഞുകിടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. റഷ്യയെ ഒരു നേരിട്ടുള്ള നാറ്റോ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. യുക്രൈൻ തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ കൂടുതൽ ശക്തവും ദീർഘദൂര ശേഷിയുള്ളതുമായ ആയുധങ്ങൾ നൽകി യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നത് റഷ്യയെ പ്രതിരോധത്തിലാക്കാനും അതിന്റെ സൈനിക സാമ്പത്തിക ശേഷി കൂടുതൽ ചോർത്താനുമുള്ള തന്ത്രപരമായ നീക്കമായിരിക്കാം. Tomahawk മിസൈലുകൾ പോലുള്ള ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ നൽകുന്നത് റഷ്യയുടെ ആണവ സിദ്ധാന്തത്തിൽ പ്രതിപാദിക്കുന്ന നിലനിൽപ്പിനുള്ള ഭീഷണി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കാം. ഇത് റഷ്യയെ അതിന്റെ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതമാക്കും. അതൊരു പക്ഷേ ആണവായുധങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് പോലും ആലോചിക്കേണ്ട സാഹചര്യം സൃഷ്ടിച്ചേക്കാം. ഈ അശ്രദ്ധമായ തീരുമാനങ്ങൾ പ്രാദേശിക സംഘർഷത്തെ ആഗോളതലത്തിലുള്ള ഒരു ഭീഷണിയായി ഉയർത്താനുള്ള സാധ്യതകളെയാണ് ശക്തമായി സൂചിപ്പിക്കുന്നത്. റഷ്യൻ ഫെഡറേഷന്റെ താൽപര്യങ്ങൾക്കെതിരായ നേരിട്ടുള്ള ഇടപെടലായിട്ടാണ് Tomahawk കൈമാറ്റത്തെ റഷ്യ കാണുന്നതെങ്കിൽ ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. യുക്രൈൻ സംഘർഷം ഒരു നിർണായക ഘട്ടത്തിലാണ്. ദീർഘദൂര Tomahawk മിസൈലുകൾ നൽകാനുള്ള അമേരിക്കയുടെ ആലോചന റഷ്യയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ ഭീഷണിയാണ്. ഈ നീക്കം NATO Russia നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് നയിച്ചാൽ ലോകത്തിലെ സമാധാനപരമായ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. അതിനാൽ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം അതീവ ജാഗ്രതയോടെയും ഉത്തരവാദിത്തത്തോടെയും ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. ആയുധങ്ങളുടെ വിതരണം വർദ്ധിപ്പിക്കാതെ സംയമനം പാലിക്കുകയും നയതന്ത്രപരമായ പരിഹാരങ്ങൾ തേടുകയുമാണ് ലോകം ചെയ്യേണ്ടത്.